ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. അനുകമ്പാദശകം എന്ന കൃതിയിലെ ഏഴ് ശ്ലോകങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു. ഇന്ന് എട്ടാമത്തെ ശ്ലോകമാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധയോടെ ക്ലാസ് കേൾക്കുക. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരുതാം വേലകൾ ചെയ്ത മൂർത്തിയോ, അരുതാതെ വലഞ്ഞു പാടി ഔദരമാം നോവുകെടുത്ത സിദ്ധനോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരുതാം വേലകൾ ചെയ്ത മൂർത്തിയോ, അരുതാതെ വലഞ്ഞു പാടി ഔദരമാം നോവ് കെടുത്ത സിദ്ധനോ. അനുകമ്പാദശകം കൃതിയുടെ ആദ്യ ഭാഗങ്ങളിൽ അവതാര പുരുഷന്മാരെയും ദൈവപുത്രന്മാരെയും മാത്രമല്ല പാടി പുകഴ്ത്തിയിരിക്കുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ തമിഴ്നാട്ടിലെ പ്രസിദ്ധരായ രണ്ട് ജ്ഞാനികളായ മഹാസിദ്ധന്മാരെ, മഹാകവികളായ രണ്ട് സിദ്ധന്മാരെ, തിരുജ്ഞാന സംബന്ധരും അതുപോലെ തിരുനാവുക്കരശും, ഈ മഹാശൈവ ഭക്തകവികളെ എട്ടാം പദ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ഭക്തിപൂർവം പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന എല്ലാ വിപത്തുകളും മാരകമായ രോഗങ്ങൾ ഉൾപ്പെടെ എല്ലാം മാറിക്കിട്ടും എന്നതിൻ്റെ വ്യക്തമായ രണ്ട് ഉദാഹരണങ്ങൾ രണ്ട് മഹത് വ്യക്തികളിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ജ്വരമാറ്റി, ജ്വരം എന്നാൽ രോഗം അല്ലെങ്കിൽ അസുഖം, അത് മാറ്റി.
ഇവിടെ പാണ്ഡ്യരാജ്യത്തെ രാജാവായിരുന്ന കുബ്ജപാണ്ഡ്യന് വന്നുപെട്ട രോഗത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ജ്വരത്തെ തിരുജ്ഞാന സംബന്ധർ എന്ന മഹാസിദ്ധനായ ശൈവഭക്ത കവി ഭേദമാക്കിയ കഥയാണ് ഗുരു വ്യക്തമാക്കിയിരിക്കുന്നത്. വിഭൂതി കൊണ്ട്, വിഭൂതി ഭസ്മം, മുന്നരുതാം വേലകൾ, മുൻപ് ആരും കാണിച്ചിട്ടില്ലാത്ത വിധം അത്ഭുതകരമായ ഒരു പ്രവൃത്തിയാണ് ഇവിടെ തിരുജ്ഞാന സംബന്ധരിലൂടെ കാണിച്ചു തരുന്നത്. കുബ്ജപാണ്ഡ്യൻ എന്ന പാണ്ഡ്യരാജാവിൻ്റെ കഠിനമായ ജ്വരം വിഭൂതി കൊണ്ട് ഭേദമാക്കി. രാജാവിന് ജ്വരം മാത്രമായിരുന്നില്ല, രാജാവിൻ്റെ പുറത്ത് ഒരു കൂനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് രാജാവിൻ്റെ പുറത്ത് ഭസ്മം ലേപനം ചെയ്ത് രോഗവും മാറ്റി, അതോടൊപ്പം കൂനും മാറ്റി സുന്ദരനാ പാണ്ഡ്യനാക്കി മാറ്റിയ കഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മപുരത്തിലെ ശിവഭക്തനായ ഒരു ബ്രാഹ്മണന്റെ മകനായി തിരുജ്ഞാന സംബന്ധർ ജനിച്ചു എന്നാണ് ഐതിഹ്യം. ശിവഭക്തനും അതുപോലെ ഭക്തിയിലൂടെ മുക്തി നേടാം എന്ന ഗുരുവാണിയുടെ മകുടോദാഹരണമാണ് ഇവിടെ തിരുജ്ഞാന സംബന്ധർക്ക് വന്നുപെട്ട അനുഭവം. മരുന്നുകൊണ്ടുപോലും ഭേദമാക്കാൻ പറ്റാതിരുന്ന രോഗത്തെ ശൈവഭക്തനായ തിരുജ്ഞാന സംബന്ധർ തൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഭക്തിപാരവശ്യത്തോടുകൂടി വിരൂപനായ കുബ്ജപാണ്ഡ്യനെ തലോടിയപ്പോൾ രോഗവും മാറി, ഒപ്പം കൂനും മാറി അദ്ദേഹം സുന്ദരപുരുഷനായി തീർന്നു. ഭഗവാൻ സ്വപ്നത്തിൽ ദർശനം കൊടുത്ത ജ്ഞാനോപദേശം കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് കണ്ണുടയ വള്ളലാർ ഒഴിവിലൊടുക്കം എന്ന പ്രശസ്തമായ വേദാന്ത കൃതി അദ്ദേഹം രചിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ദുഃഖത്താൽ ക്ലേശിക്കുന്നവരുടെ ദുഃഖം അകറ്റുന്നതിനും അതോടൊപ്പം ദൈവസാക്ഷാത്കാരം നേടുന്നതിനും ശക്തമായ രണ്ട് ഉദാഹരണങ്ങളാണ്, ഒരു ഉദാഹരണമാണ് ഇവിടെ ആദ്യം കാണിച്ചിരിക്കുന്നത്. തിരുജ്ഞാന സംബന്ധർ ശൈവഭക്തനാണെന്ന് പറഞ്ഞല്ലോ. ഭഗവാന്റെ പാടലുകൾ രചിച്ച് ആലപിച്ചുകൊണ്ട് ജീവിതം മുഴുവനും കഴിച്ചുകൂട്ടി പത്നി സമേതനായി അവസാനം ഉടലോടെ സ്വർഗത്ത് പോയി എന്നാണ് പറയപ്പെടുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, ഭക്തിയുടെ മകുടോദാഹരണം നമ്മൾ അറിയുമ്പോൾ തീർച്ചയായും നമുക്ക് ദൈവത്തിനോട് അല്ലെങ്കിൽ ഗുരുവിനോട് കൂടുതൽ അടുക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, അരുതാതെ വലഞ്ഞുപാടി ഔദരമാം നോവ് കെടുത്ത സിദ്ധനോ. അരുതാതെ വലഞ്ഞ് എന്ന് പറഞ്ഞാൽ വേദന കൊണ്ട് പിടഞ്ഞപ്പോൾ ഒരു മാർഗവും കാണാതെ ഭഗവാന്റെ പാടലുകൾ പാടി കടുത്ത വയറുവേദനയെ മാറ്റിയ കഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ആർക്കാട്ട് ജില്ലയിൽ തിരുവാമൂർ എന്ന സ്ഥലത്ത് പുകലനാർ മദിനിയാർ ദമ്പതികളുടെ മകനായി അപ്പർ ജനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മരുൾ നീക്കിയാർ എന്നായിരുന്നു അപ്പറുടെ ബാല്യകാലത്തെ പേര്. തിരുജ്ഞാന സംബന്ധർ ഒരിക്കൽ മരുൾ നീക്കിയാർ സന്ദർശിച്ചു. അന്ന് സ്നേഹപൂർവം അപ്പ എന്ന് വിളിച്ചു. അന്നു മുതലാണ് മരുൾ നീക്കിയാർ അപ്പർ എന്ന നാമധേയത്താൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അദ്ദേഹത്തിന് ഒരിക്കൽ കഠിനമായ ഉദരവേദന, സഹിക്കാൻ പറ്റാത്ത വേദന, പല സിദ്ധന്മാരെയും കണ്ടു, ധാരാളം മരുന്നുകൾ സേവിച്ചു. എന്നാൽ തൻ്റെ രോഗത്തിന് ഒരു കുറവും വന്നില്ല. ശൈവഭക്തനായ കവി ഭഗവാനെ പാടി പുകഴ്ത്തി ഭഗവാന്റെ അനുഗ്രഹത്താൽ വയറുവേദന എന്നേക്കുമായി മാറ്റിയ കഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അരുതാതെ വലഞ്ഞുപാടി ഔദരമാം നോവ് കെടുത്ത സിദ്ധനോ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭക്തിയിലൂടെ നമ്മുടെ ആപത്ഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ എല്ലാ ദുഃഖങ്ങളും മാറി, രോഗങ്ങൾ ഉൾപ്പെടെ എല്ലാം മാറിക്കിട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പാദശകം എന്ന കൃതിയുടെ എട്ടാമത്തെ പദ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇനി നമുക്ക് സാരാംശം കൂടി പഠിക്കാം. ജ്വരമാറ്റി വിഭൂതി കൊണ്ട് മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ, അരുതാതെ വലഞ്ഞുപാടി ഔദരമാം നോവ് കെടുത്ത സിദ്ധനോ. പാണ്ഡ്യരാജാവായ കുബ്ജപാണ്ഡ്യന്റെ ജ്വരത്തെ ഭസ്മലേപനത്താൽ ഭേദമാക്കി അദ്ദേഹത്തിന്റെ പുറത്തെ കൂനും ഭസ്മലേപനം കൊണ്ട് മാറ്റി സുന്ദര പാണ്ഡ്യനാക്കി മാറ്റി മറ്റാരും ഇതുവരെ കാണിക്കാത്ത അത്ഭുത വേലകൾ കാണിച്ച മഹാസിദ്ധനും ശൈവഭക്തനുമായ തിരുജ്ഞാന സംബന്ധരാണോ ഈ അനുകമ്പയാണ്ടവൻ? ഗുരു ചോദിക്കുകയാണ്. അതോ ഒരു മരുന്ന് കൊണ്ടും മാറാത്ത കടുത്ത വയറുവേ വേദനയെ ഭഗവാന്റെ കീർത്തനങ്ങൾ രചിച്ച് ഭക്തി പുരസ്സരം ആലപിച്ചുകൊണ്ട് പൂർണ്ണമായും തൻ്റെ വയറ്റുവേദനയെ മാറ്റിയ മഹാജ്ഞാനിയായ അപ്പർ എന്ന സിദ്ധനാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിക്കുകയാണ്. ക്ലാസ് നല്ല നല്ലതുപോലെ കേൾക്കുക. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.